നമസ്കാരം. സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന പ്രഭാത ഭക്ഷണം മുടങ്ങിയതിനെ തുടർന്ന് പൂമാല ട്രൈബൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി പഞ്ചായത്ത് പ്രസിഡന്റിന് എഴുതിയ കത്ത് തീരാ നോവാകുന്നു. ഞങ്ങൾക്ക് രാവിലെ വീട്ടിൽ നിന്ന് ഭക്ഷണം കിട്ടാറില്ല. സ്കൂളിൽ നിന്ന് ഭക്ഷണം ലഭിക്കുന്നത് ഏറെ ആശ്വാസമായിരുന്നു. ഇങ്ങനെയാണ് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥിനിയുടെ കത്തിലെ നോവിക്കുന്ന വരികൾ. പൂമാല ട്രൈബൽ സ്കൂളിലെ എൽ പി യു പി വിഭാഗത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ആറുമാസമായി പ്രഭാത ഭക്ഷണം കിട്ടാത്തത്. അതിന്റെ പ്രയാസം മുഴുവൻ കുട്ടിയുടെ കത്തിലുണ്ടായിരുന്നു. സ്കൂളിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് കൂടുതലും. ഇവർക്ക് പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ച് വർഷങ്ങളായി അമൃതം എന്ന പേരിൽ പ്രഭാത ഭക്ഷണം നൽകുന്നുണ്ടായിരുന്നു. ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് പദ്ധതിയുടെ ഗുണം കിട്ടുന്നത്. എന്നാൽ ജൂൺ മുതൽ ഇത് മുടങ്ങി. ഇതോടെ സ്കൂളിലെ നൂറ്റിയെട്ട് ആദിവാസി കുട്ടികൾ ദുരിതത്തിലായി. പലർക്കും രാവിലെ വീട്ടിൽ നിന്ന് പ്രഭാത ഭക്ഷണം ലഭിച്ചിരുന്നില്ല. സ്കൂളിലെ ഭക്ഷണമായിരുന്നു ഇവരുടെ ആശ്രയം. ഇതാണ് ആറുമാസമായി നിന്നുപോയത്. കുട്ടികൾ നിർധന കുടുംബത്തിൽ നിന്നുള്ളവരാണ്. വളരെ ദൂരെയുള്ള ആദിവാസി ഗ്രാമങ്ങളിൽ നിന്നും മറ്റും കാൽനടയായി എത്തുന്നവരാണ് പലരും. ചിലർ ഭക്ഷണം കഴിക്കാതെയാണ് സ്കൂളിലേക്ക് വരുന്നത്. സങ്കടം സഹിക്കാൻ വയ്യാതെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് മോഹൻദാസ് പുതുശ്ശേരിക്ക് കുട്ടി കത്തെഴുതിയത്. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പ്രഭാത ഭക്ഷണം മുടങ്ങിയത് പൊതുപ്രവർത്തന ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ കാര്യമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചു. പഞ്ചായത്തിന് തനത് ഫണ്ടില്ല, സർക്കാർ ഫണ്ട് കിട്ടുന്നില്ല. അത് കിട്ടിയാലേ പദ്ധതി പുനരാരംഭിക്കാൻ കഴിയൂ. സംഭവം മനുഷ്യാവകാശ കമ്മീഷന്റെയും ബാലാവകാശ കമ്മീഷന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും പ്രസിഡന്റ് മോഹൻദാസ് പുതുശ്ശേരി പറഞ്ഞു.